സംസ്ഥാന സർക്കാർ 6 ലക്ഷം കുടുംബങ്ങൾക്ക് 15 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ, മുളക്, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, തുവരപ്പരിപ്പ് അത് തുടങ്ങിയ സാധനങ്ങളാണ് തുണിസഞ്ചിയിൽ കിറ്റായി ലഭിക്കുക. നീലക്കാർഡിന് 10 കിലോ അരിയും അതുപോലെ വെള്ളക്കാർഡിന് 10 രൂപ 90 പൈസ എന്ന നിരക്കിൽ 15 കിലോ അരിയും വിതരണം ചെയ്യും. 53 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. കൂടാതെ 25 രൂപ നിരക്കിൽ കെ റൈസും 10 കിലോ വീതം വിതരണം ചെയ്യും. കൂടാതെ സംസ്ഥാനത്ത് ഓണത്തിന് പ്രത്യേക റേഷൻ എന്ന നിലയിൽ സംസ്ഥാനം നൽകുന്ന ഈ അരി മുമ്പ് കേന്ദ്രത്തോട് സ്പെഷ്യൽ അരി വിതരണത്തിന് അപേക്ഷിച്ചെങ്കിലും കേന്ദ്രം ഇത് നിരാകരിക്കുകയായിരുന്നു. അരി വാങ്ങാൻ ശേഷി ഉള്ളവരാണ് കേരളം എന്ന നിലയിലാണ് കേന്ദ്രം സബ്സിഡി അനുവദിക്കാഞ്ഞത്.